ശിവരഞ്ജിനി നൃത്തസംഗീത വിദ്യാലയം തൃപ്പൂണിത്തുറ അവതരിപ്പിക്കുന്ന അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നൃത്ത പരിപാടി അവസാനിക്കുകയാണ്. ഇന്ന് ഇവിടെ കുട്ടികൾക്ക് പക്കമേളമൊരുക്കിയവർ നട്ടുവാങ്കം ആർ എൽ വി ശരണ്യ അഭിലാഷ്, നട്ടുവാങ്കം ആൻഡ് നൃത്തം സംവിധാനമാണ്. വായ്പാട്ട് R L V Abhilash, mridangam Kumarakom Anush K Vasudevan sir, violin Samjith, makeup Varghese and party. ഇങ്ങനൊരു അവസരം തന്ന ക്ഷേത്ര കമ്മിറ്റിയോട് ഉള്ള നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അവസാനത്തെ രണ്ടൈറ്റത്തിലേക്ക് കടക്കുകയാണ്.